ഇന്ന് സോയാബീൻ കൊണ്ടൊരു പൊളി ഐറ്റം ആയാലോ? അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇത്രയും സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുതിരാൻ വെക്കാം. അപ്പോൾ ആവശ്യമായ മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വലിയ സവോള എടുത്തിട്ടുണ്ട്, 2 തക്കാളി, ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടി. ഇത്രയും ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവോള ഒന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമുക്കൊന്ന് ചതച്ചെടുക്കണം.
ആ, പായസം വെക്കുന്നുണ്ടോ? ഹലോ. ആ, അതെ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ചുമ്മാ പറഞ്ഞതാ, എന്തേലും പറയണ്ടേ. അമ്മ എങ്ങനുണ്ട്?
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണിത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ സോയാബീൻ കുതിർത്ത് വെച്ചിരുന്നല്ലോ, അപ്പോൾ അത് കഴുകിയെടുത്തതിന് ശേഷം നമുക്കത് പിഴിഞ്ഞെടുക്കാം. ഇനി സോയാബീൻ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് എണ്ണയിലേക്ക് ഈ കടുക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും ചതച്ചത് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊക്കെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. പൊടികളിട്ട് മൂത്ത് വരുമ്പോൾ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ ആവശ്യത്തിന് വെള്ളം, കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വെള്ളം ചവിട്ടുവാ. അമ്മ വെള്ളം ചവിട്ടി. അമ്മ കപ്പ് അമ്മ മേടിച്ചു മേടിച്ചു.
സോയാബീൻ ഇട്ട് കൊടുക്കുക. എന്താ മേടിച്ചത്?
ആ ആ അങ്ങോട്ട് താ.
ഇനി ഇതൊന്ന് നന്നായി മിക്സാക്കി വേവാൻ വെക്കാം. അപ്പോൾ നമ്മുടെ സോയാബീൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി മറ്റൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. കണ്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.